തിയേറ്ററിൽ
Flabbergasted, easy definition. എനിക്ക് തോന്നുന്നു ഇതുവരെ റിലീസായതിലെ ഏറ്റവും ഓൾഡസ്റ്റ് മൂവി ആയിരിക്കും, അല്ല ഏറ്റവും പഴക്കമാർന്ന മൂവി ആദ്യമായിട്ട് റീമാസ്റ്റർ ചെയ്ത് വന്നിരിക്കുന്നത് ഒരു Vadakkan veeraghathaയാണ്. ഈ മാസ്റ്റേഴ്സ് അക്കാലത്ത് ചെയ്തു വെച്ചിരിക്കുന്ന വർക്കിൻ്റെ മികവെന്ന് പറയുന്നത് ഇന്നിപ്പോൾ നമുക്ക് റീമാസ്റ്റർ ചെയ്യുമ്പോഴും അതിൻ്റെ യാതൊരു ആസ്വാദികത ഒരു അതൊരു കുറവ് വരുന്നില്ല. ഭയങ്കര ഭയങ്കര ഫ്രഷായിട്ടും ഭയങ്കര റെലവൻ്റ് ആയിട്ടും ഭയങ്കര രസമായിട്ട് ഇരിക്കുന്നു ഇവരുടെ എല്ലാവരുടെയും വർക്ക്. അങ്ങനെയാണ് ഈ ഒരു കാലത്ത് ഇവരിത്രയും ബുദ്ധിമുട്ടുകളുള്ള ഒരു ചിത്രീകരണം നടത്തിയെന്നുള്ളത് ആലോചിച്ചിട്ട് തന്നെ പേടിയാവുന്നു.
നിങ്ങളുടെ പേഴ്സണൽ ഫേവറേറ്റ് അച്ഛനായിരുന്നു സുരേഷ് മമ്മൂക്കയായിരുന്നു.
ഞാൻ ആക്ച്വലി ജനിക്കുന്നതിന് മുമ്പുള്ള സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ എത്രത്തോളം അർഹനാണ് ഇതിനെക്കുറിച്ച് അധികം വിലയിരുത്താനും ഇതിനെക്കുറിച്ചൊരു
അല്ല, ഇപ്പൊ ഇപ്പൊ തിയേറ്ററിൽ കാണുമ്പോൾ.
ഈ ഒരു കാലത്ത് ജീവിച്ചിരിക്കുന്നതിൽ തന്നെ ദൈവത്തിനോട് നന്ദി പറയുന്നു. കാരണം ഇങ്ങനത്തെ ടെക്നോളജിക്കൽ അഡ്വാൻസ്മെൻറ്റിൻ്റെ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഇത്രയും ഓൾഡായിട്ട് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് റിലീസായ ഒരു സിനിമ തിയേറ്ററിൽ വന്നിരുന്ന് കാണാനായിട്ട് സാധിക്കുന്നു എന്ന് പറയുന്ന ഒരു അവസ്ഥ തന്നെ ഒരു ഒരു ഭയങ്കര സറിയല്ല, ഭയങ്കര അൺറിയലാണ്.
സുരേഷ് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ ആ സമയത്ത് ഓർമ്മകൾ എന്തെങ്കിലുമൊക്കെ?
ഹാപ്പി. എൻ്റെ അടുത്ത് അച്ഛനേക്കാളും അന്നത്തെ കഥകളും അന്ന് നടന്നിരുന്ന ഇവരുടെ സൗഹൃദങ്ങളൊക്കെ പറ്റി മമ്മൂക്കയാണ് എൻ്റെ അടുത്ത് സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഒരു ബേസിക് ഒരു അറിവുണ്ട്. അവരുടെ ഓരോ പഴയ സിനിമകളും ടി വിയിലായാലും ഇങ്ങനെ റീ റിലീസ് വന്നിട്ട് കാണുമ്പോഴായാലും മമ്മൂക്ക ഈ പറഞ്ഞ കഥകളായിട്ട് വെച്ച് റിലേറ്റ് ചെയ്ത് എനിക്ക് അന്നത്തെ സന്ദർഭത്തിനെയും ഇപ്പോൾ ഒരു അവർ തമ്മിൽ ഒരു ഫൈറ്റ് സിനിമയ്ക്കകത്തുണ്ടെങ്കിൽ അവർ തമ്മിലുള്ള കോൺടാക്റ്റിന് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും കംഫർട്ടബിളാണ്. ആ ഒരു അവസ്ഥ തന്നെ അന്നത്തെ അവരുടെ ആ ഒരു സൗഹൃദത്തിനെ ഭയങ്കരമായിട്ട് ഡിനോട്ട് ചെയ്യുന്നതാണ്. ശേഷം നമ്മൾ ബിഗ് സ്റ്റാർസ് ഒരുമിച്ച് അഭിനയിക്കുമ്പം അവർ തമ്മിൽ അങ്ങനെ ഒരു ഒരു ബോഡി ടു ബോഡി കോൺടാക്റ്റും ഒക്കെ തന്നെ വളരെ കൺട്രോൾഡ് ആയിട്ടും ഫാൻസിൻ്റെ ഒരു ഇഷ്ടത്തിനൊക്കെ അനുസരിച്ചായിരിക്കും അതിനെ കൊറിയോഗ്രാഫ് ചെയ്യുന്നതൊക്കെ. പക്ഷെ അന്നത്തെ ആ ഒരു ഇങ്ങനത്തെ ഒരു മാനദണ്ഡങ്ങളൊന്നും ഇല്ലാത്തൊരു ഒരു പരിപാടി അതിനകത്ത് ഈ സിനിമയിൽ എല്ലാ പഴയ സിനിമകളിലും അത് കാണാനായിട്ട് സാധിക്കാറുണ്ട്.
ആ, അച്ഛൻ കാണാൻ ചാൻസ് ഉണ്ടോ സിനിമ? നമ്മൾ ഇപ്പോൾ കാണുമ്പോൾ നമുക്ക് ആ ഒരു ഫീലോടെ നമ്മൾ എത്ര നാൾ പഴയതാണെന്നുള്ളൊരു ഫീൽ തോന്നാറുണ്ട്. കളരിപ്പയറ്റിൻ്റെ സാധനങ്ങളെല്ലാം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ആ, ഇനി കാണാനുള്ള സാധ്യതയുണ്ടോ സിനിമ തിയേറ്ററിലേക്ക്?
അറിയില്ല അറി അറിയില്ല ഞാൻ വേറെ പരിപാടിയായിട്ട് തനിയായിട്ട് നടക്കുക, അച്ഛൻ അച്ഛൻ്റെ പരിപാടിയായിട്ട് പോകാറുണ്ട്. അധികം ഇതിനെപ്പറ്റി ഞാനും അച്ഛൻ വരുമെന്നാണ് വിചാരിച്ചത്, പക്ഷേ അച്ഛൻ വരാൻ സാധിച്ചില്ല, ഡൽഹിയിലായിരുന്നു. അച്ഛനും കാണാൻ ആഗ്രഹം ഉണ്ടാവും ഡെഫിനറ്റ്ലി. അച്ഛനും വന്ന് അതെ അതെ അതെ
നമുക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും ഒരു പുതിയ അനുഭവം തന്നെ ആയിരിക്കുമല്ലോ. അന്നത്തെ സാങ്കേതിക വിദ്യ ഇത്രയും മാറിയ മാറിയിരിക്കുന്ന സമയമായതുകൊണ്ട് ഇപ്പോൾ.
അതെ അച്ഛനും ഈ സിനിമ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് അച്ഛനും ആഗ്രഹം കാണും, എനിക്ക് ആഗ്രഹമുണ്ട് അച്ഛൻ വന്ന് കണ്ട് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന്.
പക്ഷെ എന്തായാലും അന്നത്തെ കാലത്തെ, അതെ അതെ,
അത് വീണ്ടും നമുക്ക് ബിഗ് സ്ക്രീനിൽ കിട്ടി എന്നുള്ളത് ഭയങ്കര സന്തോഷം.
അതെ
അച്ഛൻ്റെ ചെറുപ്പം ചെയ്യാൻ പറ്റി എന്നുള്ളത് എൻ്റെയും ഒരു ഭാഗ്യം.
അതെ
ഇന്നാണെങ്കിലല്ലേ, ഇന്നത്തെ ആരോമൽ ചേകവരായി വന്നേനെ.
അതെ, ഇന്നാണെങ്കിൽ
ഇല്ല, എന്നെ കൊണ്ട് ഇങ്ങനെയൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആരോമൽ ചേകവർ.
ഭയങ്കര വർക്ക്.
ഗ്രേറ്റ് ഗ്രേറ്റ് മൂവി, ഭയങ്കര ഒരു ഫീൽ.
നിങ്ങളായാലും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അത്
അതെ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
തന്നെ അത്രയും ചെറുപ്പത്തിൽ
അതെ, അല്ല നമ്മൾ പഠി പഠിച്ചിരുന്നില്ലേ, അതിനുവേണ്ടി പഠിച്ചാണ്.
അതെ, പഠിച്ചിരുന്നു. ആ സമയത്ത് അതിന് വേണ്ടിയിട്ട് ട്രെയിനിങ് ഉണ്ടായിരുന്നു.
സ്റ്റിൽ ഇന്നത്തെ കിഡ്സിന് എനിക്ക് തോന്നുന്നില്ല ഇതുപോലെ ഭയങ്കര മെറ്റിക്കുലസ് ആയിട്ട് ഈ വെപ്പൺസും ഒക്കെ ഹാൻഡിൽ ചെയ്യാനായിട്ട്
ആ,
അതെ അതെ,
പിന്നെ ആ ട്രെയിനിങ് അവര്,
സാധിക്കുന്നു.
അതാണ്
കാരണം അത്രയും ദിവസം നമ്മൾ ഷൂട്ട് ഉണ്ടായിരുന്നു.
ഓ
അതുകൊണ്ട് അതിന്റെ ഗുണം.
കളരിയുടെ ട്രെയിനിങ് ആണെങ്കിലും ഹരിഹരൻ സാറുടെ ഡയറക്ഷൻ ആണെങ്കിലും രണ്ടും അത്ര.
ആ, എനിക്ക് സുരേഷ് ഏട്ടനും ആ മമ്മൂക്കയായിട്ടുള്ള ആ ഫൈറ്റില്ലേ, ആ ആൽത്തറയമ്മലുള്ളത്,
അതെ
ഓ അതെ അതെ
എന്ത് രസമായിട്ടാണ് ചെയ്തിട്ടുള്ളത്.
അതെ അതെ.
പല ജമ്പുകളും അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
ആ ശരിയാ.
ഡൂപ്പല്ലാതെ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത്.
ഓ ഓ ആ ചില ചില സാധനങ്ങൾ അവർ തന്നെയാണ് ചെയ്തിരിക്കുന്നത്.
ആ, അവർ തന്നെയാണ് ചെയ്തിട്ടുള്ളത് മിക്ക സാധനങ്ങളും.
അതെ അതെ, ഭയങ്കര രസം.
ഭയങ്കര ഭയങ്കര ഫീലായി.
എന്തായാലും എല്ലാവരോടും thank you, thank you so much.
Thank you, thanks.
നിന്റെ കൂടെ ഇരുന്ന് കാണാൻ പറ്റിയത് ഭയങ്കര സന്തോഷം അല്ലേ?
അതെ അതെ, പിന്നെ വല്ലാത്തൊരു ഫീൽ തന്നെ തീർച്ചയായിട്ടും.
പക്ഷേ നൊസ്റ്റാൾജിയ ഫുള്ള് എനിക്കാ.
ആണല്ലേ?
അതെ.
അച്ഛൻ പറയാറൊക്കെ ഉണ്ടല്ലോ ഇതിനെക്കുറിച്ച് എപ്പോഴെങ്കിലുമൊക്കെ?
ഇല്ല, മമ്മൂക്ക എൻ്റെ അടുത്ത് കൂടുതൽ അവർ തമ്മിലുള്ള ബോണ്ടിങ്ങും അന്നത്തെ സിനിമേൻ്റെ അവർ അവരെങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നൊക്കെ മമ്മൂക്കായിരുന്നു പറഞ്ഞു തന്ന് കുറച്ചെങ്കിലും അറിവുള്ളൂ.
ആണോ? ആ പറയാറുണ്ടല്ലേ? ആണല്ലേ?
അച്ഛനെ അച്ഛനായിട്ട് അങ്ങനെ കഥകളൊന്നും ഷെയർ ചെയ്തിട്ടില്ല.
ആ ആ ശരി.
ആ
അപ്പോൾ എനിക്ക് പക്ഷേ റിലേറ്റ് ചെയ്യാൻ പറ്റും. ഈ സിനിമയിൽ തമ്മിൽ ഇവർ സംസാരിക്കുമ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പോൾ ഫൈറ്റ് ചെയ്യുമ്പോഴായാലും ആ ബോഡി കോൺടാക്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വരുന്നതിലും അവർ
ആ ഹാ അതെ അതെ
ഉം.
കംഫർട്ടബിളാണ് ഭയങ്കര.
അതെ, ആ കരുതൽ പോലും.
അപ്പോൾ അത് ആ കരുത് അതുണ്ടെന്ന് നമുക്ക് മനസ്സിലാവും.
പിന്നെ പിന്നെ അത് വെച്ചിട്ട് അത്
അതെ അതെ അതെ
നല്ല നല്ല രസം.
എത്ര ലെങ്തി ഫൈറ്റ് ആണ്, ഒന്നല്ലല്ലോ, ഇങ്ങനെ സ്റ്റേജ് സ്റ്റേജ് ആയിട്ട് അത്
അതെ അതെ.
അതെ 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 ശരിക്കും.
കയറി കയറി. രാജു ചേട്ടനല്ലേ, ക്യാപ്റ്റൻ രാജു, അദ്ദേഹം എന്ത്
ഓ,
ഓ അല്ലെ, അതൊക്കെ ഒരു ഭയങ്കര, അത് ഇപ്പൊ
രസം.
ഒ- ഒരാളെ പോലും നമുക്ക് വിടാൻ പറ്റില്ല.
കാണുമ്പോഴാണ് നമുക്കത്.
ആ
ജോണി അങ്കിളിനെ ആയാലും, അതെ, ഭീമൻ രഘു സാറായാലും,
അയ്യോ, ഭീമരഘു ചേട്ടനെ, അതെ അതെ
എല്ലാവരും,
എ- എല്ലാവരും, ബാലൻ നായർ സാറായാലും എല്ലാവരും അല്ലെ performers, even lady actors Madhavi ma'am,
Madhavi madam, ആ Madhavi,
അതെ അതെ അതെ.
Geetha ma'am,
Geetha ma'am.
അല്ല, ആ പെർഫോമൻസിന്റെ ഒക്കെ ഗ്രേറ്റ്നെസ് ഇപ്പോഴാണ് നമ്മൾ ഇപ്പൊ കാണുമ്പോഴാണ് തിരിച്ചറിയുന്നത്.
എല്ലാവരും.
ആ ഒരു
അതെ അതെ
ഒന്നാമത് ക്യാരക്ടേഴ്സ് അത്രയും കോംപ്ലക്സിറ്റി ഉണ്ട്, അത്രയും കോംപ്ലക്സ് അല്ലേ അവരുടെ ഇമോഷൻസ്.
അതെ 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 അതെ.
അതാണ്.
അത്
ഈവൻ മമ്മൂക്കനെ ചേട്ടൻ ഡെപ്പിക്ട് ചെയ്യുമ്പോൾ പോലും എ- എന്തൊരു രസം,
ഉം.
ഉം.
മമ്മൂക്കയ്ക്ക് ഈസി ആയിട്ട് ക്യാരി ഓവർ ആവാൻ പറ്റുന്ന തരത്തിലാണ് ചേട്ടൻ ചന്തുവിനെ ഡെപ്പിക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്.
അല്ല, അതിപ്പോ കാണുമ്പോ എനിക്ക് തന്നെ തോന്നുന്നുണ്ട് ഇത് എങ്ങനെ ചെയ്തത്, എന്താ എനിക്ക് അന്ന് കിട്ടിയ ഇൻസ്ട്രക്ഷൻ എന്നുള്ളത് അറിഞ്ഞൂടാ.
Therefore
അത് ശരിയാ.
കാരണം ഹരിഹരൻ സാർ അത് കൃത്യമായിട്ട് ഫീഡ് ചെയ്തത് കൊണ്ടാണ്.
അല്ല, അത് ഹരൺ സാറിന്റെ ഒരു, അയ്യോ,
അതെ, ഹരിഹരൻ സാർ അത് ഫീഡ് ചെയ്ത്
still for a child to do this is impeccable. അടിപൊളി.
അത് ബ്ലെസ്സിങ് ആണ് നമുക്ക് അങ്ങനെ പറ്റി എന്നുള്ളത്.
അതെ,
വീണ്ടും ഈ സമയത്ത് നമുക്ക് കാണാൻ പറ്റി എന്ന് പറയുമ്പോൾ എന്തായാലും എല്ലാവരും സിനിമ കാണും.
അതെ അതെ
Okay, thank you.
അതെ, ഒരു Great experience ആണ്. Thank you.
thank you.
Thank you.